നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമി നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുഷിയായ നമഃ. Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. മനോപ്രാർത്ഥന ചെയ്യുന്നത്, മനോപ്രാർത്ഥന നമുക്ക് ഏത് സ്ഥാനത്തിരുന്നിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഇവിടെ ഇരുന്ന് ചെയ്തു, നാളെ അപ്പുറത്തിരുന്ന് ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല. മനോപ്രാർത്ഥന, നാമജപം നമുക്ക് ഏത് സ്ഥലത്തും, നമ്മുടെ സഞ്ചാരത്തിലും നമ്മുടെ യാത്രകളിലും നമ്മൾ ഏത് സ്ഥാനത്തേക്ക് പോവുകയാണെങ്കിലും അവിടെയും ഇരുന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മനോപ്രാർത്ഥന. അപ്പം നമ്മൾ വീട്ടിൽ നിത്യം വിളക്ക് വെക്കുന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് 10 ദിവസം 20 ദിവസം ഒരു മാസമോ മാറി നിൽക്കുന്ന സമയത്തും നമുക്ക് ആ മാറി നിൽക്കുന്ന സ്ഥാനത്ത് നമ്മുടെ പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സ്വാമിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. വിളക്ക് വെക്കുന്നിടത്ത് മാത്രമല്ല സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാവുക. സ്വാമി ഓരോ ഭക്തൻ്റെയും ശരീരത്തിൽ അലിഞ്ഞു ചേരുന്ന ദേവനാണ്. അപ്പം അദ്ദേഹത്തിനെ എവിടെ ഇരുന്ന് വിളിച്ചാലും അദ്ദേഹം ആ വിളി കേൾക്കും. അപ്പം അതിനിടയിൽ കുറച്ച് പേര് എന്നോട് ചോദിക്കണ്ടായി, അശുദ്ധി സമയത്ത് സ്വാമിയെ പ്രാർത്ഥിക്കാമോ? അശുദ്ധി സമയത്ത് നമ്മൾ ചിട്ടയോട് കൂടിയുള്ള മന്ത്രോച്ചാരണങ്ങളാണ് നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മുടെ തലമുറകളായിട്ട് അത് തെറ്റാണ് എന്നുള്ളൊരു ധാരണ നമ്മളിൽ ഉള്ളതും അത് നമ്മൾ ചെയ്യാറുമില്ല. അശുദ്ധി സമയത്ത് നമ്മൾ മന്ത്രോച്ചാരണങ്ങൾ ചിട്ടയോടുകൂടി ചെയ്യാറില്ല. അപ്പം എങ്ങനെയൊക്കെ ചെയ്യാം? അപ്പം നമ്മൾ അശുദ്ധിയായിരിക്കുന്ന നേരമാണ്, ഇപ്പോൾ ഒരു പുലവാലായ്മ വന്നിരിക്കുന്ന നേരമാണ്, നമുക്കൊരു അപകടം വന്നു, നമ്മൾ ഇഷ്ടദൈവത്തിനെ വിളിക്കില്ലേ? അശുദ്ധിയാന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കാണ്ടിരിക്കുകയോ? നമ്മൾ വിളിക്കും. എന്തുകൊണ്ടാണ്? നമുക്ക് രക്ഷപ്പെടണം. രക്ഷപ്പെടാനായിട്ട് നമ്മുടെ ദേവൻ്റെ ഒരു അനുകൂലം അനുഗ്രഹവും ഉണ്ടാവണം. അപ്പം നമ്മൾ ആ അശുദ്ധി സമയത്തും എൻ്റെ പൊന്നുണ്ണി വിഷ്ണുമായി എന്നെ കാത്തോളണേ എന്ന് നമ്മൾ പറയും. എൻ്റെ മഹാകരിക്കുട്ടി സ്വാമിയെ എന്നെ കാത്തോളണേ നമ്മൾ പറയും. അപ്പോൾ അശുദ്ധി സമയത്ത് ഈശ്വരനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. എന്തുകൊണ്ടാണ്? ആ സമയത്തും നമ്മളിലുള്ള ജീവൻ, ശൈവം, ശിവഗുണം നമ്മളിലുണ്ട്. നമ്മളിൽ ആ പ്രാണൻ, ഭഗവാന്റെ അനുഗ്രഹമായ പ്രാണൻ നിലനിൽക്കുന്ന എല്ലാ സമയത്തും ഭഗവാനെ നമുക്ക് ചിന്തിക്കാം, മനോപ്രാർത്ഥന ചെയ്യാം. ചിട്ടയോട് കൂടിയിട്ട് വിളക്ക് തിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ചമണ പഠിച്ചിരുന്നുണ്ട്. നമ്മുടെ മന്ത്രോച്ചാരണങ്ങൾ അശുദ്ധി സമയത്ത് ചെയ്യാറില്ല. മനസ്സിൽ നമുക്ക് സ്വാമിയെ ചിന്തിക്കാം. എണ്ണം പിടിച്ച് നമ്മൾ മന്ത്രം ചൊല്ലാറില്ല, അത് ചിട്ടയാണ്. എന്നാൽ നമുക്കൊരു പെട്ടെന്ന് ഒരു പ്രശ്നം വന്നൊരു ധ്യാന ശ്ലോകം മനസ്സിൽ ചെല്ലണം തോന്നി, അശുദ്ധിയാണ്, ധ്യാന ശ്ലോകം ചെല്ലാൻ പാടുന്നതെന്ന് വെച്ചാൽ ചെല്ലാം, വിരോധമൊന്നുമില്ല. ആ ചിട്ടയോട് കൂടിയുള്ള മന്ത്രോച്ചാരണങ്ങളും ചടങ്ങുകളും മാത്രമാണ് നമുക്ക് ആ സമയത്ത് നിഷിദ്ധം. ക്ഷേത്ര ദർശനങ്ങൾ, ചിട്ടയോട് കൂടിയിട്ടുള്ള ധ്യാന ശ്ലോകം ചൊല്ലൽ, മന്ത്രോച്ചാരണം, മൂലമന്ത്രം, ഇതൊക്കെ നമുക്ക് അശുദ്ധി സമയത്ത് ചൊല്ലണ്ട. എന്നാൽ നമ്മുടെ മനസ്സിലെപ്പോഴും സ്വാമി ഉണ്ടാവും. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്വാമി നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമ്മളൊരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ യാത്രയിൽ നമുക്ക് മനോപ്രാർത്ഥന ചെയ്യാം, സ്വാമിയുടെ സാന്നിധ്യം കൂടി ഉണ്ടാവും. അപ്പം വീട്ടിൽ വിളക്കൊക്കെ ഞാനില്ലല്ലോ ഭഗവാനെ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട. ആ യാത്ര ചെയ്യുന്ന സമയത്ത് സ്വാമിയെ സ്മരിക്കുക, സ്വാമിയുടെ മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലുക. എവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെയും നമ്മൾ സ്വാമിയുടെ മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലി ബലപ്പെടുത്താം. അതിലൊന്നൊരു തെറ്റുമില്ല.
സ്വാമി എവിടെ ഇരുന്ന് വിളിച്ചാലും നമ്മുടെ കൂടെ ഉണ്ടാവും. അതൊരു എനർജിയാണ്, ചിന്തിക്കാൻ പറ്റാത്ത, അളവ് നിശ്ചയിക്കാൻ പറ്റാത്ത ഒരു എനർജിയാണ് ഈ കലിയുഗ വരദനായിട്ടുള്ള വിഷ്ണുമായ സ്വാമി, കരിങ്കുട്ടി സ്വാമി. ചാത്തന്മാർ ഒരുപാടുണ്ട് കേട്ടോ, എല്ലാവർക്കും ബലങ്ങളുള്ളതാണ്, ആർക്കും ബലമില്ലായില്ല. പറക്കുട്ടി, തീക്കുട്ടി, അങ്ങനെ ഒരുപാട് ചാത്തന്മാരുണ്ട്. കാപ്പിരി, ഇവരൊക്കെ ബലമുള്ളവർ തന്നെയാണ്. അവരൊക്കെ കലിയുഗത്തിലെ ബലമുള്ള ദേവന്മാരാണ്. അപ്പം അവരെയൊക്കെ നമുക്ക് സ്മരിക്കാം ഈ കലിയുഗത്തിൻ്റെ ആ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടേ. ഈ കലിയുഗത്തിൻ്റെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു വളരെ ബലവത്തായിട്ടുള്ളൊരു ഈശ്വര ചൈതന്യം നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇതൊക്കെ കലിയുഗത്തിൻ്റെ ദേവന്മാരാണ്. നമ്മുടെ ഓരോ യാത്രകളിലും സംസാരത്തിലും പ്രവൃത്തിയിലും ദൃഷ്ടിയിലും ഭഗവാന്റെ അനുകൂലം ഉണ്ടാവണം. ആ ഭഗവാന്റെ അനുകൂലമുള്ളപ്പോഴാണ് നമുക്ക് പ്രവൃത്തി വിജയങ്ങൾ വന്നു ചേരുന്നത്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ് വരുന്നത്, എളിമ, വിനയം, മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ ഭഗവാൻ തരുന്നതാണ്. ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്ത് ചേരുമ്പോൾ ഇതൊക്കെ നമുക്ക് സ്വായത്തായി വരും. നമുക്ക് നമ്മുടെ തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ചെറിയ ചെറിയ തെറ്റുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണം. ആ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സ്വാമിയുടെ മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലുന്നതും സ്വാമിക്ക് വിളക്ക് വെച്ച് ആരാധിക്കുന്നതും എല്ലാം നമുക്ക് ഗുണകരമാണ്. ഒരു വഴികാട്ടിയായിട്ട്, ഗുരുസ്ഥാനത്ത്, ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്ത്, ഒരു സുഹൃത്തിൻ്റെ സ്ഥാനത്ത് നമ്മളോട് ചേർന്ന് നിൽക്കാൻ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമ്മൾ ഒരു യാത്ര പോകുകയെന്ന് വെച്ചിട്ട് സ്വാമിയെ വിളക്ക് വെക്കാനില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ചെല്ലുന്ന സ്ഥാനത്തും സ്വാമിയെ ഓർമ്മിക്കുക കേട്ടാ. ഒരുപാട് ഉല്ലാസയാത്രകൾക്ക് കൂടെ ഉല്ലാസത്തിൽ സ്വാമിയെ മറക്കാതിരിക്കുക, അതിലും സ്വാമിയെ വിളിച്ചുകൊണ്ടിരിക്കുക, സ്വാമിയെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക, ഏത് സ്ഥാനത്തിരുന്നിട്ടായാലും. അത് തന്നെ ഒരു ഉപാസനയുടെ ഒരു മാർഗം തന്നെയാണത്. നിത്യവും ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത് ഏത് സ്ഥാനത്തിരുന്നിട്ടായാലും. ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും സ്വാമിയെ സ്മരിക്കണം. ദുഃഖം വരുമ്പോൾ മാത്രം അദ്ദേഹത്തിനെ ചിന്തിക്കല്ലേ, സന്തോഷം വരുമ്പോഴും അദ്ദേഹത്തിനെ കൂട്ടിച്ചേർത്ത് നിർത്തുക. ആ സന്തോഷത്തിൽ അദ്ദേഹം കൂടി പങ്കാളിയാവട്ടെ. അങ്ങനെയൊക്കെ കൊണ്ടു നടന്നാൽ നമുക്ക് എപ്പോഴും ഫലസിദ്ധി നമ്മുടെ കൂടി ഉണ്ടാവും. അപ്പോൾ സ്വാമിയെ കുറ്റം പറയുന്ന ഒരുപാടുണ്ട്, ആ പേരുണ്ട് കേട്ടോ, അതറിയാണ്ട് പറയണതാ. സ്വാമിയെ പറ്റി വ്യക്തമായുള്ള ധാരണ ഇല്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അനുഭവിച്ചിട്ടുള്ള അറിവില്ല. അനുഭവിച്ചറിയുമ്പോഴാണ്, അനുഭവമാണ് ഗുരു എന്ന് പറഞ്ഞിട്ടുള്ളത്. കേട്ടറിവ് കൊണ്ടൊന്നും മനസ്സിലാക്കാൻ പറ്റിയ ഒരു ദൈവമല്ല അദ്ദേഹം, അനുഭവിച്ചറിയണം. ഈ കേട്ടതൊന്നല്ല അദ്ദേഹം, അനുഭവിച്ചറിയുമ്പോഴാണത് മനസ്സിലാക്കുക, എനിക്ക് തുണയായിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാ സ്വാമിയുടെ ഭക്തർക്കും നല്ലത് വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.